ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താ മീൻ വറുത്തത് കാണിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? ഇത് നമ്മൾ സാധാരണ വറുക്കുന്ന പോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രമല്ല കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതിലേക്കൊരു സ്പൈസി ആയിട്ടുള്ളൊരു മസാലക്കൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കിതിൽ എന്തൊക്കെ സാധനങ്ങളാണ് ചേർത്തിട്ടുള്ളത്, ഇതെങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി നിങ്ങൾക്ക് കിട്ടും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, അഭിപ്രായം കമൻറ്റാക്കി എഴുതണം കേട്ടോ. അപ്പം നമുക്കിത് എന്തൊക്കെ ചേർത്ത് കൊടുക്കാന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ 4 വെളുത്തുള്ളി, ഒരു 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. സവാള ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, സവാള ചേർത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ കറിവേപ്പില, പച്ചമുളക് നമ്മൾ ചേർക്കുന്നില്ല. പകരം 2 വറ്റൽമുളകും 1 ടീസ്പൂണോളം കുരുമുളകുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി പെരിഞ്ജീരകം ചേർക്കാം. എനിക്കതിൻ്റെ കുത്ത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇനി പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാവേ. അരച്ചെടുക്കുമ്പോൾ നമ്മൾ വെണ്ണ പോലെയൊക്കെ അരച്ചെടുക്കാമെന്ന് പറയില്ലേ, അതുപോലെ അരച്ചെടുക്കണം.
നാരങ്ങ നീരിന് പകരം വിനാഗിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പരമാവധി കുറച്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. മസാല
നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ സമയത്ത് ഇതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള മീൻ, അത് ഏത് മീനായാലും കുഴപ്പമില്ല. ഞാനിവിടെ മത്തിയാണ്, ചാളാന്ന് പറയും, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ആ മസാലയിൽ പുരട്ടിയെടുക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പോലെ നമ്മൾ ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും മസാലയിൽ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സായി എല്ലാ സ്ഥലത്തും മസാല എത്തുന്ന വിധത്തിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയിട്ട് മീൻ വറുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് മീൻ വറക്കുമ്പോൾ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു 20 മിനിറ്റെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. എന്നാൽ മാത്രമാണ് ആ മസാല മീനിലേക്കൊക്കെ നല്ല പോലെ പിടിച്ച് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മളിത് വറുത്തെടുക്കുകയെന്ന് വെച്ചാൽ ഇത്തിരിയും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നല്ല പോലെ മസാല മീനിൽ പിടിച്ച് കിട്ടും. അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി ഇത് വറുത്തെടുക്കാം. മീൻ വറക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. സാധാരണ പോലെ തന്നെ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ നമ്മൾ മീനിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റാക്കി എഴുതുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching.